കൂട്ടുകാരെ, റെയിൻ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്ക് നേരത്തെ നമ്മൾ bougainvillea cuttings ICU മെത്തേഡിൽ നമ്മൾ ബോഗൻവില്ലാസ് കിളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എങ്ങനെയായെന്നുള്ള ഒരു നമ്മളതിൻ്റെ ആ വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ. അപ്പോൾ അതേപോലെ തന്നെ അത് കിളിച്ചോ ഇല്ലയോ എന്നുള്ള ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം 21 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കിളിച്ചോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ICU മെത്തേഡിൽ നമ്മൾ ബോഗൻവില്ലാസ് cuttings, hybrid ബോഗൻവില്ലയുടെ cuttings ഒക്കെ അന്ന് നട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. കൂട്ടുകാരെ നമസ്കാരം, റെയിൻ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു 3 ആഴ്ച മുമ്പ് ഒരു ബോഗൻവില്ലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഒരു ലൈക്കൊക്കെ തന്ന് നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മളന്ന് പോട്ട് ചെയ്ത് വെച്ച ആ ഒരു ബോഗൻവില്ലയുടെ കട്ടിങ്സ് ആണ് ഈ ഇരിക്കുന്നത്. അതാണ്ട് അതിൻ്റെ സ്റ്റേജ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കി, നമ്മൾ അന്ന് ചെയ്ത് കെട്ടിവെച്ചതാണ്. 3 ആഴ്ചയായിട്ടുണ്ട്. ഇതൊരു ICU മെത്തേഡാണെന്ന് നമ്മൾ ചെയ്തത്. നമ്മുടെ വീഡിയോ നമ്മുടെ ലിങ്കിലുണ്ട്, കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടെ ഇട്ടേക്കാം. അതുകൊണ്ട് എല്ലാം കിളിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൈബ്രിഡ് ബോഗൻവില്ലാസും നമ്മൾ നട്ടതാണ്. ഇപ്പോൾ ഏകദേശം 21 ദിവസമായിട്ടുണ്ട്, ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ICU മെത്തേഡിൽ ബോഗൻവില്ല ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. വളരെ പതുക്കെ എടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഇലയെല്ലാം പോവും. ഇതാണ് അവസ്ഥ. അപ്പം 3 ആഴ്ചയ്ക്ക് ശേഷം താണ്ട് ഇതൊക്കെ കൂണൊക്കെ കിളിച്ചിട്ടുണ്ട്. കമ്പ് നമ്മളൊരു സപ്പോർട്ടീവായിട്ട് 2 കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എത്ര എണ്ണം കിളിച്ചെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഒരെണ്ണം പോലും എനിക്ക് തോന്നുന്നു വേസ്റ്റ് ആയിട്ടില്ല, എല്ലാം കിളിച്ചിട്ടുണ്ട്. നമ്മുടെ കട്ടിങ്സ് നമ്മൾ അന്ന് വെച്ചതെല്ലാം കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ICU method ഒരു ഫലപ്രദം തന്നെയാണ്. നമ്മൾ കറക്റ്റായിട്ട് അത് ചെയ്യാമെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ്. കണ്ടോ, ഇതിലെല്ലാം ഇല വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങളുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഹൈബ്രിഡ് ബോഗൻവില്ലാസ് നമ്മൾ വലിയ റേറ്റ് കൊടുത്ത് മേടിക്കുന്നതിലും നല്ലത് നമുക്ക് കിട്ടുന്നത് നമുക്ക് വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്ത് ഇതേപോലെ തൈകളാക്കി ഒത്തിരി നമ്മുടെ ഗാർഡനിൽ വെക്കാൻ പറ്റും. അപ്പം നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഗാർഡനെ സംബന്ധിച്ച വീഡിയോകളാണ് നമ്മുടെ.